Good evening. ഒരു ഗുഡ് ഈവനിങ് ഒക്കെ പറയാം കേട്ടോ, ഉറക്കെ good evening.
Good evening.
Thank you, thank you. അപ്പോ ഞാൻ വിളിക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ആളെയാണ്. ഹാസ്യവും അഭിനയവും അനുകരണവും മാത്രമല്ല, പാട്ടും തന്റെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് തെളിയിച്ച ഒരു കലാകാരൻ. ഒരു പാട്ട് പാടി നിങ്ങളോട് കൂട്ടുകൂടാൻ എത്തുന്നത് നമ്മുടെ സ്വന്തം Tini Tom. ടിനി ചേട്ടാ, നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ. കൈയടിക്കൊന്നും ശബ്ദം പോരാൻ തോന്നുന്നു. ഈ കൈയടി മതിയോ ടിനി ചേട്ടാ?
ആ, തൽക്കാലം അത് മതി.
ഓക്കെ, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുന്നത്. Thank you so much. അപ്പൊ ടിനിച്ചേട്ടാ, നമ്മുടെ ട്വന്റി ഫോർ ലോഞ്ച് ചെയ്തപ്പോൾ ഒരു ക്രിസ്മസ് ദിനത്തിൽ ഉറങ്ങിക്കിടന്ന ടിനിച്ചേട്ടനെ വിളിച്ച് ലൈവ് കയറ്റി ഒരു ശല്യം ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ ടിനിച്ചേട്ടൻ്റെ അടുത്തേക്ക് തന്നെ വന്നേക്കുകയാണ്.
ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്തുന്നതാണല്ലോ ട്വന്റി ഫോറിന്റെ പരിപാടി.
അതെ അതെ അതെ, ഉറക്കം നടിച്ചു കിടക്കുന്നവരെ ഞങ്ങൾ ഉണർത്തും. അപ്പോ നമ്മുടെ കേരളത്തിന്റെ അങ്ങും ഇങ്ങും, അതായത് തെക്കും വടക്കും അതിനിടയ്ക്കൊക്കെയുള്ള ഒരുപാട് പേര് ഇവിടെയുണ്ട്.
അത് കേരളത്തിന്റെ ഒരറ്റം മുതൽ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞാൽ തിരുവനന്തപുരം, പേട്ട, മുരിക്കുമ്പുഴ, ചിറയൻകീഴ്, കടക്കാവൂർ, വർക്കല, പരവൂര്, കൊല്ലം, മണ്ടോതുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂര്, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, പിറവം, തൃപ്പൂണിത്തുറ, കൊച്ചി, എറണാകുളം, ഇടപ്പള്ളി, ആലുവ, ചൊവ്വര, അങ്കമാലി, കറുകുറ്റി, കൊരട്ടി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, മുള്ളൂർക്കര, പുതുക്കാട്, ഒല്ലൂര്, തൃശ്ശൂർ, പാലക്കാട്, പൊൻകുന്നം, ഷൊർണൂർ, ഒറ്റപ്പാലം, ലക്കടി, മങ്കര, പറളി, ഒലവക്കോട് തൊട്ട് കാസർഗോഡ് വരെ.
അതെ, എന്റെ അമ്മ, ഒരു വലിയ കൈയടി.
കണ്ടാ അവര് അവര് ഈ കയ്യടി ചോദിച്ചു മേടിക്കലാണ് ഏറ്റവും മോശം പരിപാടി.
ഇവിടൊക്കെ പോകുന്ന ശ്ശേ.
നമ്മൾ അപ്പൊ അത് അവർ തന്നോളൂ അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഈ അപ്പൊ ഈ വഴി പോകുന്ന ബസിന്റെ കാര്യമാണോ പറയാൻ വന്ന ചേട്ടാ?
അപ്പൊ അത് അത് കൊടുത്തോണ്ടേ ഇരിക്കണം. അല്ല, ഏതെങ്കിലും സ്ഥലം വിട്ടുപോയിട്ടുണ്ടോ?
ഏതെങ്കിലും സ്ഥലം ടിനിച്ചേട്ടൻ വിട്ടുപോയിട്ടുണ്ടോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളതിൽ? ഉണ്ടോ?
ഊളംപാറ, ഊളംപാറ, ഏ കണ്ണൂർ. പറയാൻ വിട്ടുപോയ എല്ലാ സ്ഥലം ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഓക്കെ.
അതെ, ഒന്നും വിട്ടുപോയിട്ടില്ല. അപ്പൊ ടിനിച്ചേട്ടാ, വേറൊരു കാര്യം, നമ്മുടെ ശ്രീകണ്ഠൻ സാറിന്റെ കൂടെ ഈ ടോം ആൻഡ് ജെറിയിലെ ഈ ടോമിനെ ജെറി പിന്തുടരുന്ന പോലെ, അല്ലെ ജെറിയെ ടോം പിന്തുടരുന്ന പോലെ ഇങ്ങനെ പോകുന്ന എല്ലാ വഴിയിലും ടിനിച്ചേട്ടനെ കാണാൻ പറ്റില്ല. എന്താ അതിന്റെ കാര്യം?
അത് ശ്രീകണ്ഠൻ സാർ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ഞാൻ ഇന്ന പോലെ ജഡ്ജായിട്ട് ഇരുത്തുകയെന്ന് പറഞ്ഞു. ഏഷ്യാനെറ്റിലായിരുന്നപ്പോൾ അവിടെ ഇരുത്തിയിട്ട് പുള്ളി മനോരമയിലേക്ക് പോയി. പുള്ളി ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമല്ലോ, ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ അവിടെ ഒറ്റപ്പെട്ടു പോയി. അങ്ങനെ ഞാൻ പുള്ളിയുടെ പിന്നാലെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി എന്ത് ചെയ്ത് അവിടെ നിന്നും പോയി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പുതിയൊരു ചാനൽ തുടങ്ങാണ് ഫ്ലവേഴ്സ്. അപ്പോൾ ഈ ചെടി ഇവിടെ കുഴിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുമോ അല്ലെങ്കിൽ പറിച്ച് മാറ്റി നടുവെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇത് നമ്മുടെ ചാനലാണെന്ന് പറഞ്ഞു. പിന്നെ വന്ന് കൂടിയിട്ട് ഞാനങ്ങും പോയിട്ടില്ല.
അതെ, അപ്പൊ ആ സാറുള്ള ഫ്രെയിമിലെല്ലാം ഇങ്ങനെ വന്നങ്ങ് കേറുക.
അതെ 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 അതെ
അതെ, അപ്പൊ എന്തായാലും അതിൽ വളരെ സന്തോഷം. നമ്മുടെ ഏറ്റവും പ്രശസ്തമായ ഷോ ആണല്ലോ കോമഡി ഉത്സവം. ഒരു ജനകീയമായ ഷോ ആണ്.
അതെ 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 അതെ.
ഇപ്പൊ ചേട്ടൻ ഒരു പാട്ട് പാടാൻ പോവുകയാണ്. അപ്പൊ ഈ പാട്ടിന്
അല്ല, അതിനു മുമ്പ് എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ every man is an artist എന്ന് തെളിയിച്ചൊരു പ്രോഗ്രാമാണ് കോമഡി ഉത്സവം. പ്രത്യേകിച്ച് ട്വൻറ്റി ഫോറും ഫ്ലവേഴ്സും. ആദ്യം തന്നെ ശ്രീകണ്ഠൻ സാർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ചാനൽ ഓഫീസ് വിത്തൗട്ട് ബോസ് ആണെന്നാണ് പറഞ്ഞത്. അതായത് ബോസ് ഇല്ല, അങ്ങനെ ഒരു സ്ഥാപനം ലോകത്തില്ല.
അതെ
അപ്പം നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്തും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ മിഥുനും ഞാനും കൂടിയൊക്കെ തുടങ്ങുമ്പോൾ അന്ന് മിഥുലും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയാണ്, അതൊരു ഇന്നോവേറ്റീവ് പ്രോഗ്രാം എന്ന് പറഞ്ഞത് സ്വീകരിച്ചു. സാറ് സ്വീകരിച്ചതോടൊപ്പം ലോകത്തിലെ എല്ലാവരും സ്വീകരിച്ചു എന്നുള്ളതാണ്. ഈവൻ വലിയ വലിയ എ ആർ റഹ്മാനെ പോലുള്ളവർ ട്വീറ്റ് ചെയ്യുന്ന പ്രോഗ്രാം വരെ ആയി മാറി. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ ഈ ദിവസമാണ് അതിൻ്റെ എക്സാമ്പിൾ. ഈ സംസ്ഥാന സമ്മേളനം നടത്തുന്ന നമ്മുടെ പ്രേക്ഷകരുടെയാണ്, അവരെ വെച്ചിട്ടാണ് ഈ ഷോ പോകുന്നത്. Every man is an artist എന്ന് നമ്മൾ തെളിയിച്ചു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും കലയുടെ അംശമുണ്ട്. പക്ഷെ അത് നിങ്ങൾ തയ്യാറാവണം ഇങ്ങോട്ട് കയറാൻ. ഇവിടെ വരാൻ ധൈര്യമുള്ളവന് അവസരം കൊടുക്കുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ചാനൽ എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ചാനലല്ല ഫ്ലവേഴ്സ്. എല്ലാവർക്കും അവസരം കൊടുക്കുന്ന ഒരു ചാനലാണ്. അതിൻ്റെ ഒരു പ്രാർത്ഥന തന്നെയാണ് വളരെ പെട്ടെന്നുള്ള ട്വൻറ്റി ഫോറിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും വളർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയാണ്. അപ്പം നിങ്ങൾ വളർത്തിയൊരു ചാനലാണ്. അപ്പോൾ ശ്രീകണ്ഠൻ സാറ് പറഞ്ഞ് ഇന്ന് ഇവിടെ ഒരാഘോഷമാക്കാൻ, ഇതിപ്പോൾ നമ്മൾ കല്യാണ വീട് പോലെയാണ്, നമ്മൾ ഞാനെന്നോ നിങ്ങളെന്നോ അല്ല, നമ്മൾ ഒരുമിച്ചൊരു ആഘോഷമാണ് അല്ലേ?
അതെ.
ഒരു ആദ്യം ക്ഷമ ചോദിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്, കാരണം കുലപതികളാണ് ഫ്രണ്ടിലിരിക്കുന്നത് സംഗീതത്തിൻ്റെ. പക്ഷേ എനിക്ക് പാട്ട് പാട്ട് പാടാത്തവരായിട്ട് ലോകത്ത് ആരുമില്ല. പാടാത്തവരുണ്ടെങ്കിൽ, പാട്ട് ഇഷ്ടമല്ലാത്തവർ ഉണ്ടെങ്കിൽ അവർ ലോക ക്രിമിനലായിരിക്കും. അല്ല, അവരെ പിടിച്ച് ജയിലിലിടണം, അവർ ഭയങ്കര കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പാട്ട് ഇഷ്ടമല്ലാത്തവരാരില്ല. അങ്ങനത്തെ ഒരു ഇഷ്ടമാണ്, എൻ്റെ ഒരു പാഷനാണ്. അതുപോലെ തന്നെ ഗോകുലം ഗോപാലൻ സാറ് ഒരുപാട് സപ്പോർട്ട്. ഞാൻ എൻ്റെ ഒരു പാട്ടിൻ്റെ ഒരു ബാൻഡ് ഉണ്ടായപ്പോൾ അത് ഉദ്ഘാടനം ചെയ്ത ആളാണ് ഇരിക്കുന്നത്. അപ്പോൾ കൊറോണ സമയത്ത് എൻ്റെ വീട്ടിൽ അരി മേടിച്ചുകൊണ്ടിരുന്നത് ഈ ചാനലിൽ നിന്ന് ഗോപാലൻ ചേട്ടൻ്റെയും അതുപോലെ തന്നെ ശ്രീകണ്ഠൻ സാറിൻ്റെയൊക്കെ ചെക്ക് കൊണ്ടാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അഭിനയിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ട് ഉൾപ്പെടെയുള്ള സിനിമകൾ എൻ്റെ ഭാഗമാക്കി. അപ്പോൾ ഈ പാട്ടെന്ന് പറയുന്നത് എവറി ജെൻ സോങ് ആണ്. മൂന്ന് പാട്ടുകൾ കോർത്തിണക്കാണ്, അതിൻ്റെ വേർഷൻ മാറ്റുകയാണ്, അതിൻ്റെ സ്പീഡ് കൂട്ടുകയാണ്. ഞാൻ കൂടുതലും വെസ്റ്റേൺ മ്യൂസിക്കിലാണ് എനിക്ക് പരിചയമുള്ളതെങ്കിൽ തന്നെയും നിങ്ങൾക്ക് പരിചിതമായ ചില പാട്ടുകൾ ബപ്പി ലഹരിയെയും അതുപോലെ തന്നെ എ ആർ റഹ്മാനെയും ഇളയരാജയും കോർത്തിണക്കിക്കൊണ്ട് ഒരു അഞ്ചര മിനിറ്റ് കൊണ്ട് മൂന്ന് പാട്ടുകളും അതിൻ്റെ ടെമ്പോ മാറ്റിയിട്ട് പാടുകയല്ല, ഒരു ഒച്ചവെക്കലായിരിക്കും. അപ്പോൾ അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കുട്ടികളാണ്. കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ വേദിയിലേക്ക് വരാം. അവർ സ്ക്രീൻ, എല്ലാവർക്കും സ്ക്രീനിൽ തന്നെ ഒന്ന് ആഗ്രഹം ഉണ്ടാവും, സ്പേസ്. നമ്മളെപ്പോഴും അവസരം കൊടുക്കുന്നവരാ. കൊച്ചുകുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത് വയസ്സുള്ള കൃഷ്ണൻകുട്ടി നാരായണൻകുട്ടി എന്നുമല്ല, കൊച്ചുകുട്ടികൾ.
ഉണ്ടോ? നിങ്ങൾക്ക് ഇനി ഇത് ഇതിൽ പരം ഒരു അവസരം കിട്ടാനില്ല കേട്ടോ. ഈ ചാൻസ് നിങ്ങൾക്ക് ലോകത്തിലെ മൂന്നര കോടി മലയാളികളാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പാടുക എന്നുള്ളതല്ല, നിങ്ങളെ വേദിയിലേക്ക് ഏറ്റുക. അതിന് മിഥുൻ വേദിയിലേക്ക് വരിക. എന്നിട്ട് ആ പിന്നെ മിഥുനും കൂടി അറിയാവുന്ന പാട്ടല്ലേ തകർക്കാൻ പോണേണ്. അപ്പൊ കോമഡി ഉത്സവത്തിന്റെ ഒരു വൈബാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വിളിച്ചോ?
ആ കൊച്ചുകുട്ടികൾ കയറണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മീനാക്ഷി കയറിയില്ലേ പറ്റുള്ളൂ. മീനാക്ഷി അല്ലേ ഇവിടുത്തെ ഏറ്റവും നല്ല ഗ്ലോറിഫൈഡ് കൊച്ചുകുട്ടി എന്ന് പറയുന്നത്.
ആ മീനാക്ഷി ഉണ്ട്, കുട്ടികളുടെ ഡോക്ടറുണ്ട്, കൊച്ചുകുട്ടികളുടെ ഡോക്ടർ ഉണ്ട്.
വാ വാ വാ, പ്ലീസ് കം, വരൂ. വാ വാ മക്കളെ വാ, എല്ലാവരും ഓടി വാ, നമുക്ക് സമയമില്ല, പെട്ടെന്ന് നമുക്ക് തുടങ്ങാം. വാ, എല്ലാവരും ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്, ലോകമെമ്പാടും ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
ഒരു ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കും
കോമഡി ഉത്സവത്തിൽ നേരത്തെ പാടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരൊക്കെ വരാം കേട്ടോ, വേഗം വരൂ, നമുക്ക് തുടങ്ങാം.
ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു വേദി കയറുന്നത്.
ഇപ്പോഴും കൊച്ചുകുട്ടി.
അത് തുടർന്നും അവർക്കൊരു പ്രോത്സാഹനമായിട്ട് എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക കുട്ടികളെ.
ആ മീനുകുട്ടി, ആ അവരെ കൂടി. ടിനിച്ചേട്ടൻ പാടുന്ന പാട്ടിന്റെ പ്രശ്നങ്ങൾ അറിയാതിരിക്കാനാണ് നമ്മളെ വിളിച്ചു നിർത്തിയിരിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക.
കറക്റ്റ്.
അപ്പൊ തുടങ്ങാം കേട്ടോ. റെഡി? നിങ്ങള് നമുക്ക് വേണ്ട ശ്രദ്ധ തരുന്നില്ല.
याद आ रहा है तेरा प्यार, याद आ रहा है तेरा प्यार। काम कहाँ तुम हुए, तुम कहाँ गुम, आ भी जा आ भी जा एक बार। ओ याद आ रहा है तेरा प्यार।
എല്ലാരും ഡാൻസ്, ഡാൻസ്. മീനാക്ഷി ചേച്ചിയുടെ സ്റ്റെപ്പ് ഫോളോ ചെയ്തോ.
यारो मैं तो यहाँ जीता रहा सारे गम दिल को बुला के, देखे तुम्हें सारी खुशी मैंने, मैं तो यहाँ जीता रहा सारे गम दिल को बुला के, मुझको मिली क्या जिंदगी।
Up in the air.
ओ याद आ रहा है तेरा प्यार.
ആഹാ, എവിടെ നിങ്ങൾ ഞെട്ടിയിരിക്കുകയാണെന്നറിയാം. എന്നാലും ഒരു കൈയടി കൊടുക്കൂ ടിൻചേട്ടന്. ടിൻചേട്ടൻ ഇങ്ങനെ പാടുന്ന കണ്ട് ഞെട്ടിയിരിക്കുക.
നാട്ടിലുള്ള പെൺകുട്ടിയോളെ പീഡിപ്പിച്ചാൽ ഓർത്തോട്ട, ആൺകുട്ടികൾക്കോ കേസും കൂട്ടോ. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. പള്ളിക്കാരും പട്ടക്കാരും വീട്ടുകാരും നാട്ടുകാരും പാർട്ടിക്കാരും പോലീസുകാരും ചവിട്ടിക്കൂട്ടും ഓർത്തോട്ട. என்றாண்டும் புன்னகை முடிவில்லா புன்னகை என்று நான் மீண்டும் மீண்டும் பிறந்தேன் ஒரு துள்ளி பார்வையில்லை. என்றாண்டும் புன்னகை முடிவில்லா புன்னகை என்று நான் மீண்டும் மீண்டும் பிறந்தேன் ஒரு துள்ளி பார்வையில்லை. ஓ என்னுயிரே, ஓ என்னுயிரே, ஓ என்னுயிரே, ஓ என்னுயிரே. தீம் தீம் தானானா தீம் தானானா வானமே இல்லையோ. தீம் தீம் தானானா தீம் தானானா காதலில் இல்லையோ. தீம் தீம் தானானா தீம் தானானா வானமே இல்லையோ. தீம் தீம் தானானா தீம் தானானா காதலில் இல்லையோ.
കൈ എല്ലാരും പൊക്കി.
எங்கேயும் எப்போதும் சங்கீதம் சந்தோஷம். ராத்திரிகள் வந்துவிட்டால் சாத்திரங்கள் ஓடிவிடும். எங்கேயும் எப்போதும் சங்கீதம் சந்தோஷம். ராத்திரிகள் வந்துவிட்டால் சாத்திரங்கள் ஓடிவிடும். கட்டழகு பன்னீருக்கு வட்டமிடும் பாட்டிருக்கு தொட்ட இடமத்தனையும் இன்பம் என்று துன்பமில். யாரே
ഓഹോ,
எங்கேயும் எப்போதும் சங்கீதம் சந்தோஷம். ராத்திரிகள் வந்துவிட்டால் சாத்திரங்கள் ஓடிவிடும். கட்டழகு பன்னீருக்கு வட்டமிடும் பாட்டிருக்கு தொட்ட இடமத்தனையும் இன்பம் என்று துன்பமில். யாரே.
ഓ ചേട്ടാ, ഒച്ച വെക്കൽ എന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ, ഇത്രയും പ്രതീക്ഷയില്ല.
ഇതാണ് ഒച്ചവെക്ക് എന്ന് പറഞ്ഞത്.
പക്ഷെ ഗംഭീരമായി ഇല്ലേ? ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഒരു ഉഗ്ര കൈഡി കൊടുത്തേ ചേട്ടന്.
ഇതുണ്ടോ ഇപ്പൊ കുട്ടികളുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
ആ
നമ്മുടെ മുഖ്യമന്ത്രി കാണട്ടെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലം കേരളം തന്നെയാണെന്നുള്ളത്.
തീർച്ചയായും.